പുതിയ കൺമണിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും വിവാഹം കഴിഞ്ഞപ്പോൾ മുതൽ അമ്മയാകാനുള്ള ശ്രമത്തിലായിരുന്നു ദിയ ഗർഭിണിയായി മൂന്ന് മാസം പിന്നിട്ട് സ്കാനിംഗ് കൂടി കഴിഞ്ഞ് എല്ലാം നോർമലാണെന്ന് റിസൾട്ട് വന്ന ശേഷമാണ് ഗർഭിണിയാണെന്ന വിവരം ദിയ ആരാധകരെ അറിയിച്ചത് കുടുംബത്തിലേക്ക് ആദ്യമായി ഒരു പേരക്കുട്ടി വരുന്ന ത്രില്ലിലാണ് കൃഷ്ണമാർ കുടുംബത്തിലെ എല്ലാവരും ഇപ്പോഴത്തെ ദിയ പങ്കുവെച്ച ഏറ്റവും പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് ശ്രദ്ധിക്കപ്പെടുന്നത് മടിസാർ സാരിയിൽ അതീവ സുന്ദരിയായി ഒരുങ്ങി തമിഴ് ബ്രാഹ്മിൻ പെണ്ണിനെ പോലെയാണ് ഫോട്ടോയിൽ ദിയ കൃഷ്ണയെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് ട്രഡീഷണൽ ദുക്കിൽ ദിയ ഫോട്ടോകളിൽ അതീവ സുന്ദരിയായിരിക്കുന്നു സ്വർണ്ണക്കരകളെ വെളുത്ത വീഷ്ടി ട്രഡീഷണൽ സ്റ്റൈൽ ചുറ്റി മേൽമുണ്ടും ധരിച്ചാണ് ഫോട്ടോയിൽ അശ്വിൻ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് അഞ്ചാം മാസത്തെ ചടങ്ങ് ഒന്നാം ദിവസം എന്ന ക്യാപ്ഷൻ നൽകിയാണ് ദിയ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത് വിവാഹത്തിന് തയ്യാറാകുന്നത് പോലെ സമാനമായി വലിയൊരു ഓഡിറ്റോറിയത്തിൽ മണ്ഡപമൊരുക്കി ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും എല്ലാം വിളിച്ചു ചേർത്താണ് ദിയയും അശ്വിനും ചടങ്ങുകൾ നടത്തിയത് മണ്ഡപത്തിലൊരുക്കിയ പ്രത്യേക സ്ഥലത്താണ് ദിയെ ഇരുത്തിയത് അശ്വിനെയും സമീപത്തായി കാണാം ഫോട്ടോകൾ കണ്ടപ്പോൾ എല്ലാവരും ദിയയുടെ വളകാപ്പ് ചടങ്ങ് തമിഴ് ആചാരപ്രകാരം നടന്നുവെന്നാണ് കരുതിയത് എന്നാൽ അത് നടന്നത് വളകാപ്പ് ചടങ്ങായിരുന്നില്ല തമിഴ് ബ്രാഹ്മിൻ കൾച്ചറാണ് അശ്വിനിയും കുടുംബവും പിന്തുടർന്നത് അവരുടെ ആചാരപ്രകാരമാണ് ഈ പ്രത്യേക ചടങ്ങ് നടത്തിയത് അമ്മയ്ക്കും കുഞ്ഞിനുമുള്ള ദൃഷ്ടിദോഷം മാറാനുള്ള പ്രത്യേക പൂജകളാണ് അഞ്ചാം മാസത്തിലെ ചടങ്ങിൽ കൂടി നടത്തുന്നതാണ് അടുത്തിടെ അശ്വിൻ പറഞ്ഞത് വിവാഹശേഷം ദിയ കൂടുതൽ അനുഷ്ഠിരിക്കുന്നത് അശ്വിനെ കുടുംബത്തിൻ്റെ രീതികളും വിശ്വാസങ്ങളും ചടങ്ങുകളുമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ പ്രത്യേക ചടങ്ങിനുള്ള വസ്ത്രങ്ങളും ഓർണമെൻസും മറ്റുള്ള കാര്യങ്ങൾ ഒരുക്കുന്ന തിരക്കിലായിരുന്നു ദിയ അടുത്തിടെ പങ്കുവച്ച യൂട്യൂബ് വീഡിയോയിൽ ഇങ്ങനെ ഒരു ചടങ്ങ് വരാൻ പോകുന്നുണ്ടെന്നും ദിയും അശ്വിനും സൂചിപ്പിച്ചിരുന്നു പിരിച്ചിരുന്നു അഞ്ചാം മാസത്തെ ചടങ്ങ് ഒന്നാം ദിവസം എന്ന ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത് കൊണ്ട് തന്നെ വരും ദിവസങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചടങ്ങുകൾ നടന്നേക്കും മടിസ്ഥാർസാരി ആഭരണങ്ങളും മുല്ലപ്പവും അപ്പോൾ പ്രഗ്നൻസി ഗ്ലോയും കുടിയായ പ്ലോ ദിയ അതി അതീവ സുന്ദരിയായെന്ന് കമൻറ്റുകളുണ്ട്